ഹലോ കൂട്ടുകാരെ, നമുക്കിച്ചിരി ചക്ക കിട്ടി. അതിനെ നമ്മൾ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇട്ടു. ഇനി ഇത്തിരി മഞ്ഞളും തേങ്ങയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഹലോ കൂട്ടുകാരെ, നമുക്കപ്പോൾ ചക്കയ്ക്ക് അരയ്ക്കാനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില രണ്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ തേങ്ങ ഇത്തിരി കൂടുതലിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ ഇട്ടു ചതച്ചെടുത്തു. അപ്പം നമ്മൾ ചക്കയ്ക്ക് ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഹായ് കൂട്ടുകാരെ, നമുക്കപ്പോൾ ചക്ക അടപ്പൊക്കെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അരപ്പും കൂടെ ശകലേ ഉള്ളത് കൊണ്ട് ഞാൻ അരപ്പും കൂടി അങ്ങ് മണ്ടയ്ക്കോട്ട് ഇടുക. അപ്പോൾ കൂട്ടുകാരെ, ചക്ക നമുക്ക് അടുക്ക അടുപ്പേ വയ്ക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. ഇനി കടുവും കൂടെ വറുത്തിടണം. അപ്പോൾ കടു വറക്കാനെ കൊണ്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, കടു വറുത്തെടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ചക്ക കടു വറുത്തിട്ടിട്ടുണ്ട് കണ്ട. നമ്മുടെ ചക്ക റെഡിയായി. ഇത് ചൂടോടെ കഴിക്കണം. നിങ്ങൾ വിചാരിക്കും ഞാൻ അരപ്പ് ഇതിൻ്റെ കൂടിട്ട് വേവിച്ചല്ലോ എന്ന്. അതെന്താണെന്നറിയാം, ആകെ ഇച്ചിരി ചക്കയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തേ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചക്ക വേവിക്കുന്നത് ചക്ക വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ച് വേവിച്ചിട്ട് വെന്ത് കഴിയുന്ന ഉടനെ ഒരുമാതിരി വേവാവുന്ന ഉടനെ അരപ്പിട്ട് അടച്ചു വയ്ക്കും. അടച്ച് വെച്ചിട്ടാണ് പിന്നെ വേവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചക്ക ഇത് ശകലം പുളിയും കൂടെ വെച്ചത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊണ്ട് തന്നതാണ് നാട്ടിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. ഓക്കെ, സബ്സ്ക്രൈബും ചെയ്യണം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അപ്പോൾ ബായ്. ഇതിൻ്റെ ചക്കയുടെ ഉപ്പൊന്ന് നോക്കട്ടെ. ഞാനിപ്പോൾ ഗുളിക കഴിച്ചതേ ഉള്ളൂ തൈറോയിഡിൻ്റെ. ചെറിയൊരു പുളിയുണ്ട് കേട്ടോ, ഇച്ചിരി പുളി വന്നായിരുന്നു. നല്ല സൂപ്പറാണ്. കടുമാങ്ങ കടുമാങ്ങയുണ്ട്. നമുക്ക് കടുമാങ്ങയും കൂട്ടി അയലക്കറിയുണ്ട്, അയലക്കറിയും കൂട്ടി ഞം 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 എന്ന് കഴിക്കണം. ഓക്കെ, അപ്പോൾ ബായ്.